Newsroom ആത്മകഥ. രചന B R P Bhaskar. ശബ്ദം നൽകുന്നത് K Jayakrishnan. Production copyright Storytel and D C Books two thousand twenty one, a D C Books production. അദ്ഭുതത്തിനായുള്ള കാത്തിരിപ്പ്. ആലുവയ്ക്ക് പോകാനാണ് രാവിലെ എറണാകുളം ബസ് സ്റ്റാൻഡിലെത്തിയത്. ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കുണ്ടാകുമെന്ന് കരുതിയില്ല. പക്ഷേ ആദ്യം വന്ന ബസ്സിൽ ആളുകൾ തിങ്ങി നിൽക്കുകയായിരുന്നു. ചെറിയ ദൂരമല്ലേ ഉള്ളൂ, നിന്നാണെങ്കിലും പോകാമെന്നു കരുതി കയറി ടിക്കറ്റ് എടുത്തു. ചുറ്റുമുള്ള യാത്രക്കാരുടെ വർത്തമാനത്തിൽ നിന്ന് അവർ പാലായിൽ നിന്ന് വരികയാണെന്നും കന്യാമറിയത്തിന്റെ ദർശനത്തിന് തൃശൂർക്ക് പോവുകയാണെന്നും മനസ്സിലാക്കി. അപ്പോൾ ആഴ്ചകൾക്ക് മുമ്പ് കത്തോലിക്കാ സഭയുടെ ഉടമസ്ഥതയിലുള്ള കോട്ടയത്തെ ദീപിക പത്രത്തിൽ തൃശൂരിലെ ഒരു പള്ളിയിൽ എല്ലാ മാസവും കന്യാമറിയം രണ്ടു കുട്ടികൾക്ക് ദർശനം നൽകുന്നതായി വായിച്ചത് ഓർമ്മയിൽ വന്നു. അവരോടൊപ്പം ദിവ്യാത്ഭുതം കാണാൻ പോകാൻ തീരുമാനിച്ചു. ബസ് ആലുവയിലെത്തിയപ്പോൾ അവിടെ ഇറങ്ങാതെ തൃശൂർക്ക് ടിക്കറ്റ് വാങ്ങി. അന്ന് ഞാൻ പത്രപ്രവർത്തകനല്ല, കോളേജ് വിദ്യാർത്ഥിയാണ്. പക്ഷേ പത്രപ്രവർത്തനത്തിലേക്ക് കാൽ കുത്തിയിരുന്നുവെന്ന് പറയാം. കള്ളപ്പേരിൽ പോസ്റ്റ് വഴി അയച്ചുകൊടുത്ത ഒരു ചെറിയ രാഷ്ട്രീയ ലേഖനം അച്ഛൻ എ കെ ഭാസ്കർ നടത്തിയിരുന്ന നവഭാരതം പത്രം പ്രസിദ്ധീകരിച്ചിരുന്നു. മാത്രമല്ല, പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു തിരുവനന്തപുരത്ത് വന്നപ്പോൾ റിപ്പോർട്ടർമാർക്കൊപ്പം വിമാനത്താവളത്തിൽ പോയിരുന്നു. ചീഫ് റിപ്പോർട്ടർ പറഞ്ഞതനുസരിച്ച് സ്വീകരണ ചടങ്ങ് റിപ്പോർട്ട് ചെയ്തു. ഉപപ്രധാനമന്ത്രി വല്ലഭ്ഭായ് പട്ടേൽ കൊച്ചി സന്ദർശിച്ചപ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാൻ അച്ഛൻ എന്നെ നിയോഗിച്ചു. അങ്ങനെയൊക്കെയാണെങ്കിലും തൃശൂർക്ക് പോയത് പത്രപ്രവർത്തകന്റെ മനസ്സോടെയല്ല, സംശയാലുവായ വിദ്യാർത്ഥിയുടെ മനസ്സോടെയായിരുന്നു. ബസ് തൃശൂരിലെത്തിയപ്പോൾ ഇറങ്ങി. പാലാക്കാരുടെ പിന്നാലെ നടന്ന് ലൂർദ് പള്ളിയിലെത്തി. പള്ളിയുടെ വിശാലമായ അങ്കണം അപ്പോഴേക്കും നിറഞ്ഞിരുന്നു. ആൾക്കൂട്ടത്തിൽ ധാരാളം സ്ത്രീകളും കുട്ടികളുമുണ്ടായിരുന്നു. അല്പം വിഷമിച്ചാണെങ്കിലും ഞങ്ങൾ ഉള്ളിൽ കടന്നു. അവിടെ വെയിലത്ത് നിൽക്കാനായി. അധികം വൈകാതെ പള്ളിയുടെ ഇടതുവശത്തുള്ള ഇരുനില കെട്ടിടത്തിന്റെ മുകളിലത്തെ വരാന്തയിൽ ഒരു പാതിരിയും ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും പ്രത്യക്ഷപ്പെട്ടു. ആ കുട്ടികളുടെ മുന്നിലാണ് കന്യാമറിയം പ്രത്യക്ഷപ്പെടുന്നതെന്ന് ആരോ പറഞ്ഞു. എല്ലാ കണ്ണുകളും അവരിലേക്ക് തിരിഞ്ഞു. അവരാകട്ടെ ആകാശത്തേക്ക് നോക്കിക്കൊണ്ടു നിന്നു. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളും അവർ നോക്കുന്ന ദിക്കിലേക്ക് കണ്ണയച്ചു. ഒരു മണിയോടെ മാതാവ് പ്രത്യക്ഷപ്പെടുമെന്ന് കുട്ടികൾ പറയുന്നതായി പാതിരി അറിയിച്ചു.
അതിനിടയിൽ ആരോ സൂര്യന്റെ നിറം മാറുന്നുവെന്ന് പറഞ്ഞു. എല്ലാവരും കൈകൾ കൊണ്ട് മുഖം പൊത്തി വിരലുകൾക്കിടയിലൂടെ ഉച്ചസൂര്യനെ നോക്കാൻ ശ്രമിച്ചു. ഒരു നിറഭേദവും ഞാൻ കണ്ടില്ല. പക്ഷേ നിറം പച്ചയായി എന്നൊരാൾ പറഞ്ഞു. അടുത്തുനിന്ന ചിലർ നിറം പച്ചയായെന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. വേറെ ഒരാൾ വേറെ ഒരു നിറത്തിന്റെ പേര് പറഞ്ഞപ്പോൾ അതിനെ പിന്തുണയ്ക്കാനും ആളുണ്ടായി. അക്കാലത്തെ പാഠപുസ്തകത്തിനു പുറത്തുള്ള എന്റെ വായനയിൽ മനഃശാസ്ത്രവും ഉൾപ്പെട്ടിരുന്നു. ഒരു പരീക്ഷണം നടത്താൻ ഞാൻ തീരുമാനിച്ചു. സൂര്യന്റെ നിറം നീലയായി എന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു. ചുറ്റുമുള്ളവർ അതും ഏറ്റുപറഞ്ഞു. പല നിറങ്ങൾ മാറ്റിപ്പറഞ്ഞ് ഞാൻ കുറേ നേരം കളി തുടർന്നു. ഒരു മണിയായിട്ടും കന്യാമറിയം പ്രത്യക്ഷപ്പെട്ടില്ല. പക്ഷേ വരും വരും എന്നു പറഞ്ഞുകൊണ്ട് പാതിരി ജനങ്ങളുടെ പ്രതീക്ഷ നിലനിർത്തി. ഒടുവിൽ മാതാവ് അന്ന് വരുന്നതല്ലെന്ന് കുട്ടികൾ അറിയിച്ചതായി അദ്ദേഹം പ്രഖ്യാപിച്ചു. അതോടെ കടുത്ത നിരാശയിൽ ആളുകൾ പിരിഞ്ഞു പോകാൻ തുടങ്ങി. കലശലായ വിശപ്പോടെ റോഡിലിറങ്ങി ജുബ്ബയുടെ പോക്കറ്റിൽ കൈയിട്ടപ്പോൾ പേഴ്സില്ല. ഞാൻ വിജയകരമായി മനഃശാസ്ത്ര പരീക്ഷണം നടത്തുമ്പോൾ പോക്കറ്റടിക്കാരൻ എന്റെ മേൽ വിജയകരമായി ഒരു പരീക്ഷണം നടത്തിയിരുന്നു. ബസ് ടിക്കറ്റ് എടുത്തപ്പോൾ കണ്ടക്ടർ തിരിച്ചു തന്ന ചില്ലറ പേഴ്സിലാക്കാതെ പോക്കറ്റിലിട്ടിരുന്നു. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ അതുകൊണ്ട് ചാലക്കുടി വരെയേ പോകാനാകൂ. അവിടെ ഇറങ്ങി റെയിൽ പാളത്തിനരികിലൂടെ ആലുവ ലക്ഷ്യമാക്കി നടന്നു. കൊരട്ടി അങ്ങാടി സ്റ്റേഷനിലെത്തിയപ്പോൾ ഇരുട്ട് വീഴാൻ തുടങ്ങി.
Sample complete. Ready to continue?